Malappuram vigilance intelligence officer ജ്യോതികുമാറിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വളാഞ്ചേരി കാട്ടിപ്പരുത്തി വില്ലേജ് ഓഫീസിൽ വിജിലൻസ് സംഘം മിന്നൽ പരിശോധന നടത്തി. പരിശോധനയിൽ ഓഫീസിനകത്തും വാഹനത്തിനകത്തുമായി മദ്യവും രേഖകളില്ലാത്ത പണവും കണ്ടെത്തി.
സോറി.
ഓഫീസിനകത്ത് നടത്തിയ പരിശോധനയ്ക്കിടെ വില്ലേജ് ഓഫീസറുടെ ഡെസ്ക് ക്യാബിനിൽ നിന്നാണ് അരക്കുപ്പി മദ്യം പിടിച്ചെടുത്തത്. കൂടാതെ രേഖകളില്ലാതെ സൂക്ഷിച്ചിരുന്ന 1970 രൂപയും കണ്ടെടുത്തു. തുടർന്ന് വില്ലേജ് ഓഫീസിന് സമീപം പാർക്ക് ചെയ്തിരുന്ന വാഹനത്തിൽ നടത്തിയ പരിശോധനയിൽ വാഹനത്തിനകത്ത് സൂക്ഷിച്ചിരുന്ന 11,500 രൂപയും വിജിലൻസ് സംഘം പിടിച്ചെടുത്തു. ഇതോടെ ആകെ 13,470 രൂപയാണ് വിജിലൻസ് സംഘം പിടികൂടിയത്. കാട്ടിപ്പരുത്തി വില്ലേജ് ഓഫീസിലെ ഫീൽഡ് അസിസ്റ്റന്റ് ഷറഫുദ്ദീന്റെ കൈവശത്ത് നിന്നാണ് മദ്യവും പണവും കണ്ടെത്തിയതെന്ന് വിജിലൻസ് അധികൃതർ അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും നടപടികൾ തുടരുമെന്നും വിജിലൻസ് സംഘം വ്യക്തമാക്കി. MALAYALAM TELEVISION, Malappuram.
2025-ല് MX wedding സെന്ററിനെ പ്രൗഢഗംഭീരമായി വരവേറ്റ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ കടപ്പാട് അറിയിക്കുന്നു. പുതുവർഷത്തിലും കൂടുതൽ സഹകരണവും സ്നേഹവും പ്രാർത്ഥനയും ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ഏവർക്കും ഹൃദയം നിറഞ്ഞ പുതുവർഷ ആശംസകൾ.
MX Wedding Center, Pattambi, Koottanad, Koppam, Kecheri. Opening shortly at Valanchery.